Hi all, welcome back. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തലശ്ശേരി സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഹാഫ് അവർ മാത്രം മതി. വളരെ സിമ്പിളുമാണ്. നല്ല ദം ബിരിയാണി പെർഫെക്ഷനിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യം തന്നെ കുക്കർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായി കഴുകി എടുത്തു വച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ അര കപ്പളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിന് നേർ പകുതിയായി പുതിനയില ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് നന്നായി ഇതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർക്കുന്നത് കൊണ്ട് തന്നെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ തലശ്ശേരി സ്റ്റൈൽ ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി അധികം ചേർക്കരുത്. മഞ്ഞൾപ്പൊടി അധികം ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ തലശ്ശേരി സ്റ്റൈൽ ചിക്കൻ ബിരിയാണി ഇറച്ചിച്ചോറ് പോലെയെല്ലാം ആയിപ്പോവും കേട്ടോ. സമയമുണ്ടെങ്കിൽ ചിക്കൻ ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് 4 വലിയ സവാള നേരിയതായി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണേ. കൂടാതെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. എരിവിനനുസരിച്ച് 8 പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 2 കൂട് വെളുത്തുള്ളി, അതിൻ്റെ നേരെ പകുതിയായിട്ട് ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നല്ല പഴുത്ത 2 തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ബിരിയാണി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനൊരു 5 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഇത് ചെയ്യുന്നത്. കുക്കർ ചൂടായതിന് ശേഷം ആവശ്യത്തിന് ഓയിലും അതുപോലെ ഗീയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കുക്കർ ബിരിയാണീൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാടൊന്നും ഓയിലും ഗീയും ആവശ്യമില്ല. ഈ എടുത്ത ഓയിലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ ചിക്കൻ കുക്ക് ചെയ്യുന്നതും എല്ലാം ഇതിൽ തന്നെയാണ് കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് കട്ട് ചെയ്ത് എടുത്ത് വെച്ച ഈ സവാള അതിന് നേരെ പകുതിയാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറൊക്കെ ആവുമ്പോൾ ഫ്രൈ ചെയ്ത് കോരിയെടുത്ത് വെക്കാം. എന്നിട്ടത് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതേ ഓയിലിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ചെയ്യേണ്ടത് ബാക്കി വന്ന സവാള ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി സോഫ്റ്റായി വരുന്നതുവരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. നല്ല സ്പൈസി പച്ചമുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മളിതിൽ വേറെ എരിവൊന്നും ചേർക്കുന്നില്ല. ഇത് നല്ലപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാരിനേറ്റ് ചെയ്ത ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി മുഴുവനായി വെന്ത് വരാൻ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ചിക്കൻ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. ഏകദേശം ഒരു വൈറ്റ് ഷെയ്ഡ് ആവും വരെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഏകദേശം ഒരു വൈറ്റ് കളർ ആയാൽ ഈ കുക്കറിൻ്റെ മൂടി വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുക. ടൈറ്റ് ചെയ്യരുത്. കുക്കറിൻ്റെ മൂടി തന്നെ വേണമെന്നില്ല കേട്ടോ, എന്തെങ്കിലും ഒരു അടപ്പ് വെച്ച് അടച്ചാൽ മതി. ഏകദേശം ഒരു 5 മിനിറ്റ് മതിയാവും. ചിക്കൻ ഒരു ഹാഫ് വേവ് ആകുന്നവരെ കുക്ക് ചെയ്യാം. ഞാനിവിടെ 3 ഗ്ലാസ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസും ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. തലശ്ശേരി സ്റ്റൈൽ ആയതുകൊണ്ട് ഞാൻ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. റൈസ് കുതിർത്ത് വെക്കൊന്നും വേണ്ട കേട്ടോ. ഞാനിവിടെ റൈസ് നല്ലപോലെ കഴുകി ഊറ്റി വെച്ചിട്ടാണുള്ളത്. കുക്കറിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതേ സെയിം ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ അതിൽ ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ 3 ഗ്ലാസ് അരി എടുത്തത് കൊണ്ട് തന്നെ 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ ഒരു കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പു, അതുപോലെ ഇത്തിരി നെയ്യ്, ഒരു ചെറിയ കഷ്ണം ബേ ലീഫും കൂടാതെ പാകത്തിന് ഉപ്പ്. ഉപ്പ് എപ്പോഴും വെള്ളത്തിൽ ഒരു പൊടി മുന്നിൽ നിൽക്കണം. പകുതി വെന്ത ചിക്കനിലേക്ക് ഇനി ആഡ് ചെയ്യുന്നത് ഫ്രൈ ചെയ്ത് വെച്ച സവാളയാണ്. ഒരു പകുതിയോളം ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിയിലയും അതിൻ്റെ പകുതിയായി പുതിന ഇലയും ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പുളി നോക്കിയിട്ട് ചെറിയൊരു ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം, പിന്നെ നമുക്ക് ഉപ്പിടാൻ വേണ്ടി പറ്റില്ല. ചിക്കൻ കുക്കറിൽ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായി റൈസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തിളപ്പിച്ച വെള്ളം ഇതുപോലെ ഒട്ടും മിക്സ് ചെയ്യാതെ ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു ഒറ്റ വിസിൽ മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് അത് അവിടെ ഇരിക്കട്ടെ. 20 മിനിറ്റ് കഴിഞ്ഞ് പ്രഷറൊക്കെ മൊത്തത്തിൽ പോയതിന് ശേഷം അടപ്പ് തുറന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ടൈമിൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിയും മുന്തിരിയും സവാളയും ഒക്കെ നമുക്ക് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മുകളിൽ നിന്ന് മാത്രം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. ഇനി ഒരുപാടൊന്നും വെയിറ്റ് ചെയ്യേണ്ട, നമുക്കിത് സെർവ് ചെയ്യാം. ഇത് ഭയങ്കര ഈസിയും അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ 100% ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിൽ ചിക്കനും റൈസും എല്ലാം ഒരുമിച്ച് കുക്കാവുന്നത് കൊണ്ട് നല്ല ഫ്ലേവറാണ് ബിരിയാണിക്ക്. എല്ലാവരും ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളൂ കേട്ടോ. ഇതിൽ ചിക്കനൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe my channel.